Mother Mary comes to me, Mariyamma വന്നപ്പോൾ എന്ന പുസ്തകം ഒരേ സമയം തന്നെ രണ്ടു പേരുടേതാണ്. മേരി റോയിയുടെയും അരുന്ധതി റോയിയുടെയും, അമ്മയുടെയും മകളുടെയും. എന്നാൽ ഈ അമ്മയും മകളും ഒരേ സമയം പരസ്പരം സ്നേഹിക്കുമ്പോൾ തന്നെ പരസ്പരം കലഹിച്ചു. അവർ തമ്മിൽ സംഘർഷങ്ങളുണ്ടായിരുന്നു. യഥാർത്ഥ ബന്ധങ്ങൾ സ്നേഹത്തിൻ്റെ ഇടുക്കു തൊഴുത്തുകൾക്ക് പുറത്ത് മറ്റൊരു മേഖലയിലാണ് വസിക്കുന്നത്. ആ മേഖലയിലാണ് യഥാർത്ഥ സ്നേഹമുള്ളത് എന്ന് ArundathiRoy പറയുന്നു. സ്നേഹ സങ്കീർണമായ ഈ ബന്ധത്തിൻ്റെ ഉൾത്തലങ്ങളിലേക്കാണ്, ഉൾക്കാഴ്ചകളിലേക്കാണ് mothor mary comes to me എന്ന പുസ്തകത്തിൻ്റെ താളുകൾ തുറക്കുന്നത്. ഒരമ്മയുടെ പുസ്തകം, ഒരു മകളുടെ പുസ്തകം, എന്നാൽ അതൊരു ഓർമ്മ പുസ്തകമല്ല. അമ്മയുടെ കണ്ണീരിൽ നിന്ന് അരുന്ധതി സ്വരുക്കൂട്ടിയെടുത്ത പുസ്തകമല്ല ഇത്. അമ്മയുടെ കണ്ണുകളിലെ അഗ്നിയിൽ നിന്നാണ്, ആ കണ്ണുകളിൽ നിന്ന് വിപ്ലവത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചുകൊണ്ടാണ് ArundathiRoy ഈ പുസ്തകം എഴുതിയത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൽ കണ്ണീര് കാണാനേ കഴിഞ്ഞേക്കില്ല. എന്നാൽ ചോര തീർച്ചയായും കാണാൻ കഴിയും, രക്തം കാണാൻ കഴിയും, ധാർമ്മിക രോഷം കാണാൻ കഴിയും, ഈ ലോകത്തോട് മുഴുവനുള്ള സ്നേഹം കാണാൻ കഴിയും. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇത് സ്നേഹത്തിൻ്റെ പുസ്തകമാണ്, അതേസമയം തന്നെ വിപ്ലവത്തിൻ്റെയും പുസ്തകമാണ്.